അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നാം ഈ ചാനലിൽ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മഹാന്മാരായ ഔലിയാക്കന്മാരുടെയും അമ്പിയാക്കന്മാരുടെയും ലോകത്ത് മുൻകഴിഞ്ഞു പോയ മഹതികളുടെയുമൊക്കെ ചരിത്ര കഥകളാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ലോക പ്രസിദ്ധനായ പ്രസിദ്ധ ഗ്രന്ഥത്തിൻ്റെ രചയിതാവായ ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചാണ്. അവിടുത്തെ കറാമത്തുകൾ വളരെ വലുതാണ്. നമുക്ക് മഹാനവറുകളുടെ മഹത്വമോ പദവിയോ കറാമത്തുകളോ അവിടുത്തെ വിജ്ഞാനങ്ങളെ ഒരു കാര്യവും നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അത്രയും മഹത്വമുള്ളതാണ് മഹാനവറുകളുടെ ജീവിതം. ഒരിക്കൽ ബഹുമാനപ്പെട്ട ശൈഖ് താജുദ്ദീൻ റളിയല്ലാഹു തആല അൻഹു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾക്ക് വല്ല പ്രയാസവും അനുഭവപ്പെടുകയാണെങ്കിൽ, വല്ല ഉദ്ദേശവും നേടിയെടുക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹുവിനെ മുൻനിർത്തി അള്ളാഹുവിനോട് തവസ്സുൽ ചെയ്തു കൊള്ളുക, ആ കാര്യം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തൻ്റെ ശിഷ്യന്മാരോട് പറയുകയുണ്ടായി. ആ ഗസ്സാലി ഇമാമിൻ്റെ ജീവിതത്തിൽ ആ മഹാനവറുകൾക്ക് അനുഭവത്തിലുണ്ടായ ഒരു സംഭവം മാത്രം ചുരുക്കി ഇവിടെ വിവരിക്കുന്നു. ഗസ്സാലി ഇമാം റളിയല്ലാഹു അൻഹുവിന് ഒരു അടിമസ്ത്രീ ഉണ്ടായിരുന്നു. ആ അടിമസ്ത്രീ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ നിസ്കരിക്കുകയും അധിക ദിവസങ്ങളിലും നോമ്പ് നോൽക്കുകയും ചെയ്യുന്നത് ഗസ്സാലി ഇമാം റളിയല്ലാഹു അൻഹു വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ജീവിതത്തിൽ ഈ സ്വഭാവ ഗുണങ്ങൾ കൈമുതലാക്കിയ ആ അടിമസ്ത്രീയോട് മഹാനവറുകൾക്ക് വലിയ സ്നേഹമായിരുന്നു. എന്ന് മാത്രമല്ല, ഇബാദത്തിന് വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ സമയം ആ അടിമസ്ത്രീക്ക് മഹാനവറുകൾ അനുവദിച്ചിരുന്നു. അങ്ങനെ ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും ഓരോ ദിവസങ്ങളിലും ആ സ്ത്രീ ദുആ ചെയ്യുന്നത്, പടച്ചവനെ, എനിക്ക് എഴുത്തും വായനയും അറിയില്ല, നിന്റെ വിശുദ്ധമായ ഗ്രന്ഥം പാരായണം ചെയ്യാൻ എനിക്ക് കഴിയുന്നില്ല, എൻ്റെ യജമാനനായ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു രചിച്ചിട്ടുള്ള ചരിത്രപ്രസിദ്ധമായ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന ഈ ഗ്രന്ഥത്തിനെ പറ്റി എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് എനിക്ക് അറിവ് കിട്ടണമായിരുന്നു, അറിവ് കിട്ടണം റഹ്മാനെ എന്നിങ്ങനെ ദുആ ചെയ്യുകയാണ്. അതുമാത്രമല്ല, സമയം കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഗസാലി ഇമാമിനോടും ഈ വിഷയം ഈ അടിമസ്ത്രീ സൂചിപ്പിക്കാറുണ്ടായിരുന്നു. ആ പറയുന്ന സമയത്തൊക്കെ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, പടച്ചവനെ, ഇവൾക്ക് നീ വിജ്ഞാനം വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ എന്ന് ദുആ ചെയ്യും. ആ സമയത്ത് ഈ അടിമസ്ത്രീ ചിന്തിക്കും, എഴുത്തും വായനയും അറിയാത്ത എനിക്കെങ്ങനെ വിജ്ഞാനം വർദ്ധിച്ചു കിട്ടും? എൻ്റെ യജമാനൻ എനിക്കൊരു ഗുരുവിനെ നിശ്ചയിച്ചു തന്ന് എനിക്ക് പഠിപ്പിക്കാൻ എന്നെ വിട്ടിരുന്നെങ്കിൽ ഞാൻ പഠിച്ച് വിജ്ഞാനം നേടിയെടുക്കാൻ കഴിയും, അതിനുവേണ്ടിയായിരിക്കും മഹാനവറുകൾ പറയുന്നത് എന്നൊക്കെ ചിന്തിച്ചിരുന്നു. അങ്ങനെ ഒരു ദിവസം മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു രാത്രി സമയത്ത് വീട്ടിലേക്ക് വന്നില്ല. വീട്ടിലേക്ക് വരാതെ പിറ്റേ ദിവസം രാവിലെ എത്തിയ മഹാനായ ഗസാലി ഇമാം റളിയല്ലാഹു തആല അൻഹു തലേ ദിവസം പോകുമ്പോഴിട്ട ഷർട്ട് അഴിച്ചിട്ട് ഈ അടിമസ്ത്രീയുടെ കയ്യിൽ കൊടുത്തിട്ട് നീ ഇത് കൊണ്ടുപോയി കഴുകിയിട്ട് വരണമെന്ന് പറഞ്ഞു. മറ്റൊന്നും പറഞ്ഞിട്ടില്ല. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു കൊടുത്ത കുപ്പായം നനക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ വാസന വല്ലാതെ ഇവരെ ആകർഷിച്ചു, അടിമസ്ത്രീയെ ആകർഷിച്ചു. അങ്ങനെ വാസന നല്ലോണമായപ്പോൾ ആ അടിമസ്ത്രീ അതിനെ മണപ്പിച്ചു നോക്കുകയും ഷർട്ട് മുഴുവനും ഒന്ന് ശ്രദ്ധിക്കുകയും ചെയ്തു. അപ്പോഴാണ് അതിൽ ഒരു കട്ടിയുള്ള ദ്രാവകം പറ്റിപ്പിടിച്ചതായി കാണുന്നത്. അപ്പോൾ ഈ അടിമസ്ത്രീ അതിനെ ഒന്ന് നാവ് കൊണ്ട് നക്കി നോക്കി. നോക്കുമ്പോൾ വല്ലാത്തൊരത്ഭുതം. ജീവിതത്തിൽ ഇന്ന് വരെ ഇത്രയും സ്വാദിഷ്ടമായ, ഇത്രയും രുചിയുള്ള, ഇത്രയും പവിത്രമായ ഒരു സാധനം എൻ്റെ വയറ്റിലേക്ക് എത്തിയിട്ടില്ല എന്ന് ചിന്തിച്ച ആ അടിമസ്ത്രീ പെട്ടെന്ന് തന്നെ ആ കുപ്പായം വെള്ളത്തിലേക്കിട്ടു. ആ വെള്ളം മുഴുവനും ആ അടിമസ്ത്രീ ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. വല്ലാത്തൊരത്ഭുതം തന്നെ. കുടിച്ചു തീർന്ന ഉടനെ തന്നെ ആ മഹദിക്ക് വിശുദ്ധ ഖുർആൻ മനപ്പാഠമായി കഴിഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രപ്രസിദ്ധമായ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന ഗ്രന്ഥവും ആ മഹദിക്ക് മനപ്പാഠമായി കഴിഞ്ഞിരുന്നു.
അതിനു പുറമെ സഹീഹുൽ ബുഖാരിയിലെയും സഹീഹ് മുസ്ലിമിലെയും ഹദീസുകൾ പേജ് നമ്പറടക്കം ആ മഹദിക്ക് മനപ്പാഠമായി കഴിഞ്ഞിട്ടുണ്ട്. സന്തോഷത്തിൻ്റെ സമയത്ത് ഓടി വന്ന് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹുവിനോട് ഈ മഹദി പറഞ്ഞു, അല്ലയോ യജമാനരെ, എനിക്കിപ്പോൾ ഖുർആൻ മനപ്പാഠമുണ്ട്, എനിക്ക് അങ്ങയുടെ ഗ്രന്ഥങ്ങൾ പരിപൂർണമായിട്ട് മനപ്പാഠമായിട്ടുണ്ട്, എനിക്ക് സഹീഹുൽ ബുഖാരി, സഹീഹുൽ മുസ്ലിം എന്നീ ഹദീസ് ഗ്രന്ഥങ്ങളിലെ ഹദീസുകൾ പേജ് നമ്പർ അടക്കം എനിക്ക് മനപ്പാഠമായിട്ടുണ്ട്. അതിന് അങ്ങയുടെ ഈ നനക്കാൻ തന്ന കുപ്പായമാണ് കാരണം എന്ന് പറഞ്ഞപ്പോൾ മഹാനവർകൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ രാത്രി മഹാന്മാരായ ഔലിയാക്കന്മാരുടെ റിജാലുൽ ഗൈബിൻ്റെ സമ്മേളനത്തിൽ സംബന്ധിച്ച് അവിടെ നിന്ന് എനിക്ക് കുടിക്കാൻ കിട്ടിയ പാനീയത്തിൽ നിന്ന് അല്പം എൻ്റെ ഷർട്ടിലേക്ക് മറിഞ്ഞു പോയിരുന്നു. അതുകൊണ്ട് അത് കഴുകാൻ വേണ്ടിയാണ് ഞാൻ നിൻ്റെ അടുക്കൽ തന്നത്. നീ അത് നല്ല വഴിക്ക് ഉപയോഗിച്ചു. നീ അത് കുടിക്കണമെന്ന ആഗ്രഹത്തിൽ തന്നെയാണ് നിനക്കത് കഴുകാൻ വേണ്ടി ഞാൻ തന്നത്. അപ്പോൾ ഈ മഹതി ചോദിച്ചു, അല്ലയോ മഹാനവറുകളെ, അങ്ങെന്തുകൊണ്ടാണ് എന്നോട് മുൻകൂട്ടി ഇത് പറയാതിരുന്നതെന്ന് ചോദിച്ചപ്പോൾ, അള്ളാഹു നിനക്ക് തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരാളെക്കൊണ്ടും തടുക്കാൻ സാധ്യമല്ല. നിനക്ക് തരാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ അത് ഒരാളും നിനക്ക് തരാനും സാധ്യമല്ല. അതുകൊണ്ട് നിനക്ക് അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നീ അത് കുടിക്കുക തന്നെ ചെയ്യുമെന്ന ബോധ്യത്തോടു കൂടെ തന്നെയാണ് നിനക്ക് ഞാനത് തന്നത്. ആ മഹതി വല്ലാതെ സന്തോഷിച്ചു. അപ്പോൾ മഹാനവറുകളുടെ ഷർട്ടിലുറ്റിയ ആ ദ്രാവകം മാത്രമാണ് ആ അടിമ സ്ത്രീ കഴുകി കുടിച്ചിട്ടുള്ളത്. ഇതാണ് മഹാന്മാർ. മഹാന്മാരെ അങ്ങേയറ്റം സ്നേഹിച്ച്, അങ്ങേയറ്റം ബഹുമാനിച്ച്, അങ്ങേയറ്റം സ്നേഹത്തോടു കൂടി നാം ജീവിച്ചു കഴിഞ്ഞാൽ ആ സ്നേഹം മാത്രം മതി നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ. അല്ലാഹു തആല ആ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് അവൻ്റെ അനുഗ്രഹങ്ങൾ നമ്മിലേക്ക് സദാ വർഷിക്കുമാറാവട്ടെ. അവൻ ചെയ്യുന്ന അനുഗ്രഹങ്ങൾക്ക് നാം നന്ദി ചെയ്യുക.
അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മഹാനായ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹുവിനെയും അതുപോലുള്ള മഹാന്മാരെയും ഒരുമിച്ച് കൂട്ടുന്ന സ്വർഗീയ ലോകത്ത് അവരോടൊപ്പം അവരുടെ കൂട്ടത്തിലൊരു ബിന്ദുവായി ചേരാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.